Hi, hello, welcome to Competitive Cracker. ഞാൻ ഷിബിന. അപ്പോൾ നിങ്ങൾ പല വീഡിയോകളിലും മലയാളം എന്ന വിഷയവുമായിട്ട് എന്നെ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളിവിടെ കാണുന്നുണ്ടാകും, വഴിമാറുന്ന മലയാളം. അപ്പൊ മലയാളത്തിന് എന്താ വഴിമാറിയ, വഴി തെറ്റിപ്പോയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വഴി തെറ്റിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായിട്ട് നമ്മുടെ കേരള പി എസ് സി നടത്തുന്ന പരീക്ഷകളുടെയൊക്കെ ചോദ്യപേപ്പർ എടുത്തിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ പത്ത് മാർക്കിനാണ് വിവിധ വിഷയങ്ങളിലായിട്ട് മലയാളം ഉള്ളത്. അപ്പോൾ ഈ പരീക്ഷകളിലൊക്കെ തന്നെ സമീപകാലത്ത് മലയാളത്തിന്റെ ചോദ്യങ്ങളിലെ പ്രസക്തമായിട്ടുള്ള പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? വഴിമാറിയ, ഗതി മാറിയ മലയാളത്തിന്റെ പോക്ക് ഇപ്പൊ എങ്ങോട്ടാണ് എന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. നമ്മളിവിടെ ഇവിടെ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ വന്ന പത്ത് മലയാളം ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഇനി അടുത്ത പരീക്ഷകൾക്ക് എൽ പി യു പി പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഡിഗ്രി പ്രിലിംസ് പോലെ വിവിധ പരീക്ഷകൾ ഇപ്പൊ നമ്മൾ കണ്ടു കേരള ബാങ്ക് പോലുള്ള പരീക്ഷകൾക്ക് വരെ എന്താക്കി ഡിഗ്രി പ്രിലിംസിന്റെ സിലബസിലേക്ക് മാറ്റിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇങ്ങനെ വിവിധ പരീക്ഷകൾക്ക് മലയാളം ഇനി ഏതൊക്കെ രീതിയിൽ ചോദിക്കാം എന്നുള്ളൊരു മുന്നറിയിപ്പ്, ഒരു സൂചനയാണ് നമുക്ക് ഈ ചോദ്യങ്ങളിലൂടെ ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് നമ്മുടെ ആ ചോദ്യങ്ങളിലേക്ക് പോകാം. ഗതി മാറുന്ന അല്ലെങ്കിൽ വഴി മാറുന്ന മലയാളം, മലയാളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മിന്നാമിനുങ്ങ് എന്ന പദത്തിന്റെ പര്യായ പദമാണ് പ്രകാശകൻ, പ്രകാശിതം, തൈജസ കീടം, ഖദ്യോതം. ഇതിലേതാണ് എന്തെന്ന് പറയുന്നത്? മിന്നാമിനുങ്ങ് എന്ന പദത്തിന്റെ പര്യായം. ഇതിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല അല്ലെ? നമ്മൾ കറക്കി കുത്തിയിട്ടാണെങ്കിലും ഒരു ഓപ്ഷൻ ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യും. പക്ഷെ ചോദ്യം പൂർണ്ണമായിട്ടില്ല. ചോദ്യം ഇങ്ങനെയാണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി മൂന്നും നാലും ശരിയാണ്, ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. എന്താ മാറ്റം വന്നേ? പ്രസ്താവനാ രീതിയിലോട്ടല്ലേ? നമ്മൾ ഹിസ്റ്ററി പോലെ ജോഗ്രഫി പോലെ മറ്റുള്ള വിഷയങ്ങൾ പോലെ പ്രസ്താവനാ രീതിയിലേക്ക് മലയാളവും മാറി. അപ്പൊ ആദ്യം ഇങ്ങനെ ചോദ്യം ചോദിച്ച സമയത്ത് നമുക്കൊരു ഏകദേശ ഐഡിയയിൽ കറക്കി കുത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ചോദ്യത്തിന്റെ രീതി ഇവിടേക്ക് മാറിയപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആൻസർ ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് ഒന്ന് പ്രസ്താവനാ രീതിയിലുള്ള ചോദ്യങ്ങളും മറ്റൊന്ന് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുമാണ്. മറ്റുള്ള വിഷയങ്ങളെ പോലെ തന്നെ S C R T based ആയിട്ടുള്ള ചോദ്യങ്ങളും പ്രസ്താവനാ ചോദ്യങ്ങളും മലയാളത്തിൽ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ പര്യായങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സ്ഥിരം നമ്മൾ കേൾക്കുന്ന കണ്ണ് അല്ലെങ്കിൽ കടൽ തുടങ്ങിയിട്ടുള്ള വാക്കുകളിൽ നിന്ന് മാറി ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മളോട് ചോദിച്ചത് മിന്നാമിനുങ്ങാണ്. ഏതാണ് ചോദിച്ചത്? മിന്നാമിനുങ്ങിന്റെ പര്യായത്തെയാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. നോക്കാം നമുക്ക് ഏതൊക്കെയാണെന്ന്. പ്രകാശകൻ, പ്രകാശിതം, തൈജസകീടം, ഖദ്യോതം. ഏതൊക്കെയാ വരുന്നതെന്ന് അറിയാമോ? തൈജസ കീടവും ഖദ്യോതവുമാണ് മിന്നാമിനുങ്ങിന്റെ പര്യായങ്ങൾ എന്ന് പറയുന്നത്. അതായത് മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ. ഏതൊക്കെയാ വരുന്നത്? തൈജസ കീടവും ഖദ്യോതവും. മൂന്നും നാലുമാണ് എന്ത്? ആ ഇത് മിന്നാമിനുങ്ങിന്റെ പര്യായമായിട്ട് വരുന്നത്. ഏതൊക്കെയായിരുന്നു? തൈജസ കീടം, ഖദ്യോതം തുടങ്ങിയിട്ടുള്ളവയാണ് മിന്നാമിനുങ്ങിന്റെ പര്യായമായിട്ട് വരുന്നത്.
അപ്പോ തൈജസ കീടത്തിനും അതേപോലെ തന്നെ ഖദ്യോതത്തിനുമൊപ്പം നമുക്ക് മിന്നാമിനുങ്ങിന്റെ പര്യായമായിട്ട് പറയാൻ പറ്റുന്ന മറ്റു വാക്കുകളാണ് ഇന്ദ്രഗോപം. ഇതൊക്കെ അടുത്ത പരീക്ഷകൾക്ക് വേണമെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന കാര്യമാണ് അല്ലെ? ഇന്ദ്രഗോപം, അതേപോലെ തന്നെ ജ്യോതിരിങ്കണം. ജ്യോതിരിങ്കണം, ഇത് രണ്ടും എന്താണ്? ആ നമ്മുടെ ഖദ്യോതത്തിനും അതേപോലെ തൈജസ കീടത്തിനുമൊപ്പം എന്തിന്റെ? മിന്നാമിനുങ്ങിന്റെ പര്യായങ്ങളാണ്. അപ്പൊ എന്തുപറ്റി? ആ മിന്നാമിനുങ്ങിന്റെ പര്യായം എന്നുള്ളത് നമ്മൾ ആ വിചാരിക്കുന്നില്ല. നമ്മൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും വരെ എത്തി. പക്ഷേ ഇങ്ങുള്ള ആ ഇങ്ങ് ഭൂമിയിലുള്ള ചെറിയ കീടമായ മിന്നാമിനുങ്ങിലേക്ക് നമ്മൾ എത്തിയില്ല. ചോദ്യം പക്ഷേ അവിടെ വരെ എത്തി. ചോദ്യകർത്താവിന്റെ മനസ്സ് അവിടെ വരെ എത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ അടുത്തൊരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. ഫടൻ എന്ന വാക്കിന്റെ അർത്ഥം. ഫടൻ, ഭടനാണെങ്കിൽ നമുക്കറിയാം അല്ലെ? ഭടൻ എന്ന് പറഞ്ഞാൽ എന്താ? ആ കിങ്കരൻ എന്നുള്ള അർത്ഥത്തിലൊക്കെ നമുക്ക് എടുക്കാം. ഇവിടെ ചോദിച്ചേക്കുന്നത് ഫടൻ. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ ചോദ്യം കാണുമ്പോൾ വിചാരിക്കും അക്ഷരം തെറ്റിയതാണെന്ന്. അക്ഷരമൊന്നും തെറ്റിയിട്ടില്ല, വാക്ക് ഇത് തന്നെയാണ്. മലയാളത്തിൽ ഇങ്ങനെ ഒരു വാക്കുണ്ട്. വഞ്ചകൻ, പോരാളി, യോദ്ധാവ്, ഈ മൂന്ന് പദങ്ങളാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് മാത്രം ശരിയാണ്, രണ്ടും മൂന്നും ശരിയാണ്, എല്ലാം ശരിയാണ്, ഒന്നും ശരിയല്ല. ഏതാ ആൻസർ ആയിട്ട് വരുന്നതെന്ന് അറിയാമോ? ആ ഫടൻ എന്ന് പറഞ്ഞാൽ വഞ്ചകൻ എന്നാണ് അർത്ഥം. എന്താണ്? വഞ്ചകൻ എന്നാണ് അർത്ഥം. അപ്പൊ ഏതാണ്? ആ എന്താണ്? ഒന്ന് മാത്രം ശരിയാണ്. ആൻസർ ഏതാ വരുന്നേ? ഒന്ന് മാത്രം ശരിയാണ് എന്ന രീതിയിലാ വരുന്നത്. വഞ്ചകൻ അല്ലെങ്കിൽ ഷഠൻ എന്നിങ്ങനെ അർത്ഥം വരുന്ന പദമാണ് ഏത്? ഫടൻ എന്നുള്ളത്. എന്താണ് ഫടൻ എന്നുള്ളത്? ഇത് കണ്ടപ്പോ ഭടൻ എന്ന് തെറ്റിദ്ധരിച്ചവരും ചോദ്യം ഡിലീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കരുതിയവരും അത് കണ്ടിട്ട് പോരാളിന്നും യോദ്ധാവെന്നും ഒക്കെ എഴുതി വെച്ചവരും കൂട്ടത്തിലുണ്ടാകും. ഒന്ന് ഓർത്തു നോക്കിക്കോളാം. ഭടൻ എന്ന് പറഞ്ഞാൽ കിങ്കരനും യോദ്ധാവെന്നും ഒക്കെയാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് പോരാളിയും യോദ്ധാവും ആയിരിക്കും, അക്ഷരത്തെറ്റ് വന്നതായിരിക്കാം, ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് കരുതി രണ്ടും മൂന്നുമാണ് ശരി എന്ന് എഴുതി വെച്ച ആളുകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ളതല്ല, ഭൂരിഭാഗം പേരും കേട്ട് പരിചയിച്ചിട്ടുള്ളതല്ല. സോ ഫടൻ എന്നുള്ളത് വഞ്ചകൻ അല്ലെങ്കിൽ ഷഠൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ കാര്യമാണ്. ഓർത്തു വെച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം ചോദിക്കേ, പരിഭാഷ ചോദിക്കുക അല്ലേ? നമ്മുടെ ഇംഗ്ലീഷിലെ പ്രയോഗങ്ങളും ശൈലികളും ഒക്കെ മലയാളത്തിൽ എന്താണ് പറയുന്നത് എന്ന് പരിഭാഷയിൽ ചോദിക്കാറുണ്ട്. ഫാഷൻ മോങ്കർ എന്ന പദത്തിനുള്ള ഉചിതമായ പരിഭാഷ അല്ലെങ്കിൽ തർജ്ജമ: അഴകിയ രാവണൻ, ജ്വാലാമുഖി, സുന്ദര പുരുഷൻ, വെനീസിലെ വ്യാപാരി. ഇങ്ങനെയല്ല ചോദ്യം. ഒന്ന് മാത്രം ശരിയാണ്, രണ്ടും മൂന്നും ശരിയാണ്, രണ്ടു മാത്രം ശരിയാണ്, രണ്ടു മാത്രം ശരിയാണ്, രണ്ടും നാലും ശരിയാണ്. നോക്കാം നമുക്ക് ഒന്നും കൂടി ആ ചോദ്യത്തിലേക്ക് നമ്മൾ നോക്കിയേ.
ഫാഷൻ മോങ്കർ. ഫാഷൻ മോങ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണെന്ന് അറിയാമോ? അഴകിയ രാവണനെയാണ് നമ്മൾ ഫാഷൻ മോങ്കർ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മാർഗമാണ് ഈ ഫാഷൻ മോങ്കർ എന്ന് പറയുന്ന പദത്തിന് സുന്ദര വിഡ്ഢി എന്നുള്ള ഒരു അർത്ഥം കൂടിയുണ്ട്. എന്തുണ്ട്? സുന്ദര വിഡ്ഢി എന്നുള്ള ഒരർത്ഥം കൂടി എന്തിനുണ്ട്? ഈ ഫാഷൻ മോങ്കർ എന്ന് പറയുന്ന പദത്തിനുണ്ട്. അപ്പൊ അവിടെ വേണമെങ്കിൽ സുന്ദര പുരുഷൻ എന്ന് നമുക്ക് തെറ്റിദ്ധരിക്കപ്പെടാം. അല്ലെങ്കിൽ മോങ്കർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മോങ്കർ എന്ന് പറയുന്ന പദത്തിന് വ്യാപാരി എന്ന അർത്ഥം. എന്താ അർത്ഥം? നമ്മൾ ഫിഷ് മോങ്കർ, മത്സ്യവ്യാപാരി എന്ന് പറയാറില്ലേ, അതേപോലെ മോങ്കർ എന്ന് പറഞ്ഞാൽ വ്യാപാരി എന്നൊരർത്ഥമുണ്ട്. സോ വെനീസിലെ വ്യാപാരി എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾ ആ ആ ഒരു ഓപ്ഷനിലേക്കൊക്കെ നമ്മൾ വേണമെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് നമ്മുടെ വഴി അങ്ങോട്ടേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഫാഷൻ മോങ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അഴകിയ രാവണനാണ്. എന്താണ്? അഴകിയ രാവണനാണ്. സോ എന്തായിരിക്കും ആൻസർ? ഒന്നു മാത്രം ശരിയാണ്, ഒന്നു മാത്രം ശരിയാണ് എന്നതിലേക്ക് ആൻസർ പോകുന്നു. ഫാഷൻ മോങ്കർ എന്ന് പറയുന്നത് മുൻപൊരു പരീക്ഷയിൽ നമ്മൾ അങ്ങനെ ആ സ്ഥിരമായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളൊരു മാതൃകയല്ല. സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു malayalam ത്തിൽ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ആവർത്തന സ്വഭാവമുള്ള ചോദ്യങ്ങളായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ഇത്തരത്തിലൊരു ചോദ്യം എന്താണ് നമ്മൾ ആവർത്തിച്ച് പല ഒരിടത്തും അധികം കണ്ടിട്ടില്ലാത്തതാണ്. സോ ഫാഷൻ മോങ്കർ എന്ന് പറയുന്നത് എന്താടാ? അഴകിയ രാവണനാണ്. വഴിമാറിയല്ലേ malayalam ത്തിന്റെ. അടുത്ത നോക്കി, ഒറ്റപ്പദമാണ്. നമ്മൾ പല ഒറ്റപ്പദങ്ങളും പഠിച്ചിട്ടുണ്ടല്ലേ? കഥയുടെ പ്രധാനമായ അംശം ഒറ്റപ്പദം ഏതെന്നാണ് ചോദിക്കുന്നത്. കഥാഗതി, കഥാസാരം, കഥനം, കഥാ സംക്ഷേപം. ചോദ്യം ഇങ്ങനെയല്ല, ഒന്ന് മാത്രം ശരിയാണ്, രണ്ടും മൂന്നും ശരിയാണ്, രണ്ടു മാത്രം ശരിയാണ്, രണ്ടും നാലും ശരിയാണ്. ഏതാ വരുന്നതെന്ന് നോക്കാം. നമുക്ക് ഇതിന്റെ എല്ലാ അർത്ഥം ഒന്ന് നോക്കാം അല്ലെ? അർത്ഥം നോക്കിയിട്ടാണല്ലോ നമ്മൾ ഒറ്റപ്പദം കണ്ടുപിടിക്കുന്നത്. കഥാഗതി, ഗതി എന്താ? ആ പോക്കെന്നാണ്. അപ്പൊ കഥാഗതി കഥയുടെ പോക്ക് അല്ലല്ലോ. കഥാസാരം എന്താ സാരം എന്ന് പറഞ്ഞേ? സാരം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ളത്, ഏറ്റവും അന്തസത്ത എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഏറ്റവും ഉള്ളിലുള്ളത്, ആ കോർ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ കഥാസാരം കഥയുടെ ഏറ്റവും ഉള്ളിലുള്ളത്, ഏറ്റവും കോറായിട്ടുള്ളത്, അതായത് നമ്മുടെ അർത്ഥം തന്നെ വരും. കഥയുടെ പ്രധാനമായ അംശം എന്താണ്? ആ കഥാസാരം വരും. നമുക്ക് കഥാസാരം മാത്രം പിക്ക് ചെയ്താൽ പോരല്ലോ, ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ നോക്കണം. കാരണം നമ്മുടെ ഓപ്ഷൻസ് ആ ഒന്നും രണ്ടും ശരി, രണ്ടും മൂന്നും ശരി, ആ ഒരു രീതിയിലാണ് പോകുന്നത്. കഥനം, കഥനം എന്ന് പറഞ്ഞാൽ കഥാകഥനം, പറച്ചിൽ. കഥനം എന്ന് പറഞ്ഞാൽ എന്താ? ആ പറച്ചിൽ എന്നുള്ള അർത്ഥമാണ് കഥനം എന്ന് പറയുന്ന വാക്കിന് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ കഥാ സംക്ഷേപം, സംക്ഷേപിക്കുക, സമ്മറൈസ് ചെയ്യുക. കഥാ സംക്ഷേപം എന്ന് പറഞ്ഞാൽ കഥയുടെ ആ ഒരു സമ്മറി, ഒരു സംഗ്രഹം, ഒരു കൂടിച്ചേർന്ന ഒരു ആ ഒരു ഓവറോൾ രൂപം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരുന്നേ? കഥാസാരമാണ്. കഥയുടെ പ്രധാനമായ അംശം, ആ കോർ എന്ന് പറയുന്നത് എന്താണ്? കഥാസാരമാണ്. സോ ഓപ്ഷൻ ഏതാ വരുന്നത്? ആ രണ്ടു മാത്രം ശരി എന്നുള്ള രീതിയിലേക്ക് പോകും. എവിടേക്ക് പോകും? ആ രണ്ടു മാത്രം ശരിയാണ് എന്നുള്ളതിലേക്ക് ആ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം പോകുന്നു. അപ്പൊ കഥയുടെ പ്രധാനമായ അംശം നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഒറ്റപ്പദമാണ് എന്താണ്? കഥാസാരം എന്നുള്ളത്. ഇത്രയും കാലം കഥാസാരം എന്നുള്ള വാക്കിന് ആ കഥയുടെ പ്രധാനമായ അംശം എന്നുള്ള ഒറ്റപ്പദം ഒറ്റപ്പദത്തിന്റെ വ്യാഖ്യാനമാണ് എന്ന് നമുക്ക് അറിയില്ലായിരുന്നു, ഇനി അറിഞ്ഞുകൊള്ളുക. ഇനി ശരിയായ പ്രയോഗം: പത്തു തെങ്ങ്, പത്തു തെങ്ങുകൾ, നൂറ് പുസ്തകം, നൂറ് പുസ്തകങ്ങൾ. നാല് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മാത്രം ശരിയാണ്, ഒന്നും മൂന്നും ശരിയാണ്, രണ്ടു മാത്രം ശരിയാണ്, അതേപോലെ തന്നെ രണ്ടും നാലും ശരിയാണ്. ഇത് നമുക്ക് ഒന്ന് ഊഹം ഊഹിച്ചു നോക്കി കണ്ടുപിടിക്കാനൊക്കെ പറ്റുന്ന ഒരു ഭാഗമാണ്. കാര്യം വചനം, ഇത് എവിടുന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്? വചനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ് അല്ലെ? അപ്പൊ വചനം കൃത്യമായിട്ട് ഏകവചനവും ബഹുവചനവും കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്തായാലും എന്തായാലും എഴുതാൻ പറ്റിയിട്ടുണ്ടാകും. എപ്പോഴും ആലോചിക്കുക, നപുംസകലിംഗത്തോടെ. എന്താ ഈ നപുംസകലിംഗം എന്ന് പറയുന്നത്? ആ ജീവനില്ലാത്ത വസ്തുക്കൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സ്ത്രീയെന്നോ പുരുഷനെന്നോ വേർതിരിച്ച് പറയാൻ പറ്റാത്ത ആളുകൾ അല്ലെങ്കിൽ സാധനങ്ങൾ, വസ്തുക്കൾ അല്ലെ? സ്ത്രീ പുരുഷൻ എന്ന് വ്യത്യാസം പറയാൻ പറ്റാത്തതിനെയാണ് നമ്മൾ നപുംസകലിംഗമായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഈ നപുംസകലിംഗങ്ങൾക്ക് എണ്ണം പറയുമ്പോൾ, നപുംസകലിംഗങ്ങളുടെ എണ്ണം പറയുമ്പോൾ, വസ്തുക്കളുടെ എണ്ണം പറയുമ്പോൾ അവരുടെ കൂടെ ഈ ബഹുവചന പ്രത്യയങ്ങളെ നമ്മൾ അർ, മാർ, കൾ എന്നുള്ള ബഹുവചന പ്രത്യയങ്ങളെ നമ്മൾ ചേർക്കാറില്ല. അതായത് പത്തു തെങ്ങുകൾ പറയണ്ട, പത്ത് തെങ്ങെന്ന് മതി. നൂറ് പുസ്തകങ്ങൾ എന്ന് വേണ്ട, നൂറ് പുസ്തകം എന്ന് മതി. അതായത് പുസ്തകവും തെങ്ങുമൊക്കെ എന്താണ്? നപുംസകലിംഗമാണ്. നമുക്കതിനെ സ്ത്രീയെന്നോ പുരുഷനെന്നോ പറയാൻ പറ്റുമോ? പറ്റത്തില്ലല്ലേ? അപ്പൊ അതിനെന്ത് മതി? സംഖ്യാവാചികൾക്കു ക്ലീബേ വേണ്ട ബഹുകുറി എന്നാണ് കേരള പാണിനി എ ആർ രാജരാജ വർമ്മ പറഞ്ഞേക്കുന്നത്. അതായത് സംഖ്യാനാമങ്ങൾക്ക്, സംഖ്യാനാമം വന്നു കഴിഞ്ഞാൽ ക്ലീബങ്ങൾക്ക്, അതായത് നപുംസകലിംഗങ്ങൾക്ക് എന്ത് വേണ്ട? ബഹുകുറി, ബഹുവചന പ്രത്യയം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. സോ തെങ്ങ്, പുസ്തകം, കാട് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാടുകൾ, തെങ്ങുകൾ എന്നൊന്നും പറയണ്ട. എപ്പോ? അവയ്ക്ക് മുമ്പിൽ സംഖ്യാനാമം ഉണ്ടെങ്കിൽ. എന്തുണ്ടെങ്കിൽ സംഖ്യാനാമം നപുംസകങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് വേണ്ട? ബഹുവചന പ്രത്യയം വേണ്ട. അപ്പൊ ഇവിടെ ഏതൊക്കെയാ ശരിയായിട്ടുള്ളത്? പത്തു തെങ്ങും നൂറ് പുസ്തകവുമാണ് അല്ലെ? ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഏതാണ് ശരിയായിട്ട് വരുന്നത്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് ആ വചനത്തിന്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് പഠിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനുത്തരം എഴുതാനായിട്ട് പറ്റിയിട്ടുണ്ടാകും. ഇത് ഒരു കോമൺ ചോദ്യമാണ്, മിക്കവാറുള്ളവർക്കൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദം ഏത്? നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. നേതി, നേത്രാരി, നേത്രി ഇതൊന്നുമല്ല. നേതാവിന്റെ സ്ത്രീലിംഗ പദം ഏതാണ്? നേത്രിയാണല്ലേ? നയിക്കുന്നവൾ നേത്രിയാണ്. നേതാവിന്റെ സ്ത്രീലിംഗ പദം നേത്രിയാണ്. ഓക്കെ, നേത്രിയാണ്. അത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. എനിക്ക് തോന്നുന്നു ആ പത്ത് ചോദ്യങ്ങൾക്കകത്ത് ഇത്തിരി എളുപ്പം ഉണ്ടായിരുന്ന ചോദ്യം അതായിരുന്നു. അടുത്ത നോക്കിയേ, പിൽക്കാലം, കണ്ണീര് എന്നീ പദങ്ങൾ പിരിച്ചെഴുതുന്നത് എങ്ങനെ? പിൻ പ്ലസ് കാലം, പിൽ പ്ലസ് കാലം, കൺ പ്ലസ് നീര്, കണ്ണ് പ്ലസ് നീര്. ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ആ ഓപ്ഷൻസ് വരുമ്പോ ഒന്നും മൂന്നും ശരിയാണ്, രണ്ടും നാലും ശരിയാണ്, ഒന്നും നാലും ശരിയാണ്, രണ്ടും മൂന്നും ശരിയാണ്. നമുക്കൊന്ന് നോക്കാം. പിൽക്കാലം നമ്മൾ എവിടെ പഠിച്ചു? ആ സന്ധിയിൽ പഠിച്ചു. ഏത് സന്ധിയില്? ആദേശ സന്ധിയിൽ നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ട്.
ഇതേ ഉദാഹരണം പറഞ്ഞു തന്നെയാണ് നമ്മൾ ആദേശസന്ധിയിൽ പറഞ്ഞിട്ടുള്ളത്. പിൽക്കാലത്തെ നമ്മൾ എങ്ങനെയാടാ പിരിച്ചെഴുതുന്നേ? പിൻ പ്ലസ് കാലം എന്നാണ് നമ്മൾ പിരിച്ചെഴുതുന്നത്. അതായത് മുൻ, പിൻ, പൊൻ തുടങ്ങിയിട്ടുള്ള വാക്കുകൾക്ക് ശേഷം എന്ത് വരണം? വ്യഞ്ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഇൻ മാറി അവിടെ ഇല്ലാകുമെന്നും അതുകൊണ്ട് പിൻ പ്ലസ് കാലം പിൽക്കാലമായി മാറുമെന്നും ഒക്കെ ഇതിനു മുമ്പ് ഒരു ക്ലാസ്സിൽ സന്ധി പഠിപ്പിച്ചപ്പോൾ, അതും ആദേശ സന്ധി പഠിപ്പിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. ആദേശ സന്ധി കണ്ടുപിടിക്കാനുള്ള കുറച്ച് റൂളുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ അതിൽ പറയുന്നുണ്ട്. അപ്പൊ പിൽക്കാലം നമ്മൾ എങ്ങനെയാ പിരിച്ചെഴുതുന്നേ? പിൻ പ്ലസ് കാലം എന്നാണ്. കണ്ണീരും എങ്ങനെയാ പിരിച്ചെഴുതുന്നേ? കൺ പ്ലസ് നീരെന്നാ. കണ്ണ് പ്ലസ് നീരല്ലടാ കണ്ണീര്. എന്താണ്? കൺ പ്ലസ് നീരാണ്. എന്ത് പറ്റി? ആ ആദേശസന്ധി വന്നു. ഒരാൾ പോയിട്ട് മറ്റൊരാൾ വന്നു. എന്താ പറ്റിയേ? ആ നാ പോയിട്ട് അവിടെ ആര് കയറി വന്നു? നാ കയറി വന്നു. അപ്പൊ ഒരാൾ പോയി, നാ പോയി, നാ വന്നു. ഒരാൾ പോയിട്ട് മറ്റൊരാൾ വന്നു. സോ കൺ പ്ലസ് നീര് കണ്ണീര്. നമ്മള് നെല് പ്ലസ് മണി നെന്മണി പറയില്ലേ? ടൺ പ്ലസ് താർ തണ്ടാർ പറയില്ലേ? അതുപോലെ ഇപ്പൊ ആദേശസന്ധിക്ക് ഉദാഹരണമാണ് പിൽക്കാലവും കണ്ണീരും. എങ്ങനെയൊക്കെ പിരിച്ചെഴുതും? പിൻ പ്ലസ് കാലമെന്നും കൺ പ്ലസ് നീരും എന്ന്. അപ്പൊ ഏതൊക്കെയാ ശരി? ഒന്നാമത്തതും മൂന്നാമത്തതും അല്ലേ ശരിയായിട്ട് വരുന്നത്? ശരിയായിട്ട് പിരിച്ചെഴുതിയത് ഒന്നും മൂന്നുമാണ്. ഏതൊക്കെയാണ്? ആ ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വന്ന ഉത്തരമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഉള്ളിലും പുറത്തും വിരോധം കാണിക്കുക, ഉള്ളിലും പുറത്തും സ്നേഹം കാണിക്കുക, ഉള്ളില് സ്നേഹവും പുറമെ വിരോധവും കാണിക്കുക, ഉള്ളില് വിരോധവും പുറമെ സ്നേഹവും കാണിക്കുക. ഇതിനകത്തൊന്നും നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും അല്ലേ? അവിടെ അല്ലല്ലോ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. സന്ദർഭ വ്യത്യാസം അനുസരിച്ച് ഒന്നും രണ്ടും ശരിയാകാം, സന്ദർഭ വ്യത്യാസം അനുസരിച്ച് മൂന്നും നാലും ശരിയാകാം, മൂന്ന് മാത്രം ശരിയാണ്, നാല് മാത്രം ശരിയാണ്. കൃത്യമായിട്ടൊന്ന് നോക്കിക്കേ, നമ്മൾ കൺഫ്യൂഷൻ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഈ സന്ദർഭ വ്യത്യാസം അനുസരിച്ച് എന്നൊക്കെ കൊടുത്തേക്കുന്നത്. അകത്തു കത്തിയും പുറത്തു പത്തിയും. അകത്ത് കത്തി എന്ന് പറഞ്ഞാൽ എന്താ? ആ കത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കാണിക്കാണ്? ആ കത്തിയാണ്. കത്തി നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? അറക്കാനാ ഉപയോഗിക്കുന്നത്. അറക്കാന്ന് പറഞ്ഞപ്പോഴാ നമുക്ക് ദേഷ്യം തോന്നുമ്പോഴല്ലേ? അപ്പൊ നമ്മൾ എന്താ പറയാ, അകത്ത് കത്തി എന്ന് പറയുമ്പോൾ ഉള്ളിൽ നമുക്ക് ഭയങ്കര വിരോധമാണ്. പുറത്ത് പത്തി, പത്തി എന്ന് ഉദ്ദേശിക്കുന്നത് പത്തി വിടർത്തി നിൽക്കുന്നു എന്നല്ല, പത്തി എന്ന് പറയുന്ന പ്രതിപത്തി, അതായത് സ്നേഹം എന്നുള്ളതാ. അപ്പൊ അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്ന് പറഞ്ഞാൽ എന്താ? അകത്ത് ആ ഉള്ളില് വിരോധം വെച്ചിട്ട് പുറമേ സ്നേഹം കാണിക്കുക. ഉള്ളില് വിരോധം വെച്ചിട്ട് പുറമേ സ്നേഹം കാണിക്കുന്നതിനെയാണ് നമ്മൾ അകത്തു കത്തിയും പുറത്ത് പത്തിയും എന്ന് പറയുന്നത്. ഉള്ളില് വിരോധവും പുറമേ സ്നേഹവും. അപ്പൊ ഏത് മാത്രമാണ് ശരി? നാല് മാത്രമാണ് ശരി. ഏത് മാത്രമാണ് ശരി? നാല് മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു ചോദ്യത്തിലേക്കൂടെ പോവാം നമുക്ക്. അടുത്ത ചോദ്യം നമുക്കൊന്ന് നോക്കാം. ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദമാണ്. അർത്ഥം, വിത്തം, അർത്ഥം, ആനനം. ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദം നോക്കാം നമുക്കൊന്ന്. അർത്ഥമാണോ, വിത്തമാണോ, അർത്ഥമാണോ, ആനനമാണോ? ഒന്നു മാത്രം, ഒന്നും രണ്ടും, രണ്ടും മാത്രം, രണ്ടും നാലും. ധനം, ധനം എന്ന് പറഞ്ഞാൽ എന്താ? സമ്പത്ത് അല്ലെ, പണം. വിത്തം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ, വിത്തനാഥൻ എന്ന് നമ്മൾ കുബേരനെ പറയാറുണ്ട് അല്ലെ. അപ്പൊ വിത്തനാഥൻ, അതായത് ധനം എന്ന് പറഞ്ഞാൽ വിത്തമാണ്. അതേപോലെ അർത്ഥം, അർത്ഥവും എന്താണ്? ധനമാണ്. അർദ്ധം നമ്മൾ പറയുവോ? ഇല്ല. അർദ്ധം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പകുതി എന്നർത്ഥം. എന്താ അർത്ഥം? പകുതി എന്നർത്ഥം. ആനനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ അർത്ഥം? മുഖം എന്നാണ് അർത്ഥം അല്ലെ. അപ്പോ ധനം എന്നതിന് പര്യായമായിട്ട് വരാവുന്ന പദങ്ങൾ അല്ലെങ്കിൽ പകരം ഉപയോഗിക്കാവുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? അർത്ഥവും വിത്തവുമാണ്. ഒന്നും രണ്ടുമാണ്. വേറെ ഏതൊക്കെ നമുക്ക് പറയാം? വസു എന്ന് പറയാം. വസു എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ധനം എന്ന് തന്നെയാണ് അർത്ഥം. അതേപോലെ തന്നെ പ്രത്യേകം വരുന്നതാണ് സ്വാപതേയം. ഏതാണ്? സ്വാപതേയം. ഇതൊക്കെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള വാക്കുകളാണ്. സമ്പത്ത്, പണം എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ വിത്തം, അർത്ഥം, വസു, സ്വാപതേയം തുടങ്ങിയിട്ടുള്ള വാക്കുകളൊക്കെ ധനം എന്ന വാക്കിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. ഓക്കെ, അർത്ഥം പകുതിയാണ്, ആനനം മുഖമാണ്. ഓക്കെ, അപ്പോ ഒന്നും രണ്ടുമാണ് നമുക്ക് ഉത്തരമായിട്ട് വരാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ ആണേ. അപ്പോ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ശരിയായ വാക്കുകൾ ഏവാന്നാ ചോദിച്ചിരിക്കുന്നത്. നാല് വാക്കുകൾ തന്നിട്ടുണ്ട്. രക്ഷകർത്താവ്, രക്ഷാകർത്താവ്, ഹാർദവം, ഹാർദം. അപ്പൊ ഇതിൽ ഏതൊക്കെയാ ശരിയായ വാക്ക്? ഈ ഹാർദവം, ഹാർദം എപ്പോഴും പരീക്ഷകൾക്ക് ചോദിക്കും എന്ന് പറയാറുള്ളതാണ്. ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു അല്ല, എന്താണ് ആ ഹാർദവം എന്നുള്ളത്? തെറ്റായിട്ടുള്ള വാക്കാണ്. ശരിയായിട്ടുള്ളത് എന്താണ്? ഹാർദം. ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഹാർദം എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയത്തിന്റെ ഭാഷയിലുള്ളത് അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വരുന്നത്, ഹൃദയത്തിന്റെ ഭാഷ കൊണ്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്. സോ ഹാർദവം അല്ലടാ, ഹാർദമാണ്. അതേപോലെ തന്നെ രക്ഷകർത്താവ് അല്ല, എന്താ? രക്ഷാകർത്താവ് എന്നാണ്. എന്താണ്? നമ്മളെ പരിപാലിക്കുന്നവൻ, രക്ഷിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥമാണ് രക്ഷാകർത്താവ്. എന്താണ്? രക്ഷാകർത്താവാണ് ശരി, രക്ഷകർത്താവ് തെറ്റാണ്. നമ്മൾ പറയില്ലേ അവന്റെ രക്ഷകർത്താവ് ഞാനാണ്. രക്ഷകർത്താവല്ല, രക്ഷാകർത്താവാണ്. അപ്പൊ ഏതൊക്കെയാ ശരിയായിട്ടുള്ളത്? രണ്ടും നാലും ആണല്ലേ. ഏതൊക്കെയാ ശരിയായിട്ടുള്ളത്? ആ രണ്ടും നാലുമാണ് ശരിയായിട്ട് വരുന്ന വാക്കുകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പദശുദ്ധിയിൽ നിന്നായിക്കോട്ടെ, നമ്മൾ പറയാറുണ്ട് നമ്മുടെ സിലബസിൽ വന്നിട്ടുള്ള എല്ലാ മേഖലകളിൽ നിന്നും ചോദ്യങ്ങൾ ഈ ഒരു ബീറ്റ് ഫോറസ്റ്റിന്റെ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിരുന്നു. സ്റ്റേറ്റ്മെന്റ് ലെവലിൽ പദശുദ്ധിയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു അല്ലേ? അതേപോലെ തന്നെ പര്യായ പദങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു. അതേപോലെ സന്ധിയിൽ നിന്ന് ചേർത്തെഴുത്തും പിരിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു. അപ്പൊ ഈ ചോദ്യങ്ങളെല്ലാം എങ്ങനെയാ വന്നേ? കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ്, പ്രസ്താവന രീതിയിലേക്ക് ഈ ചോദ്യങ്ങൾ വന്നു. ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലാക്കാം? ഇനി മലയാളത്തിലും അങ്ങനെ ഇങ്ങനെയുള്ള കറക്കിക്കുത്തലുകളൊന്നും നടക്കില്ല. കൃത്യമായിട്ട് ഓർഡർ ചെയ്ത് പഠിച്ച് നമ്മൾ പോയാൽ മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളതാണ്, പത്ത് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ റാങ്കിനെ നിർണ്ണയിക്കുന്ന ഫാക്ടർ തന്നെയാണ്. സോ പത്ത് മാർക്കിൽ എട്ടോ ഒൻപതോ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ റാങ്ക് അത്രത്തോളം ഉയർന്ന രീതിയിൽ പോകും.
മറ്റു വിഷയങ്ങളെ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മലയാളത്തെയും നന്നായിട്ട് തന്നെ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ പഠിച്ചു പോകണം. ഇനി വരാനിരിക്കുന്ന ഡിഗ്രി പ്രിലിമിനറി പരീക്ഷ എഴുതാൻ പോകുന്നവരാണെങ്കിലും അതേപോലെ തന്നെ എൽ പി യു പി എഴുതാൻ പോകുന്നവരാണെങ്കിലും എൽ എസ് ജി I പോലുള്ള പരീക്ഷകൾ എഴുതാൻ പോകുന്നവരാണെങ്കിലും ഏത് പരീക്ഷ ആയിക്കോട്ടെ, ഇപ്പം ktet പോലെ ഏത് പരീക്ഷ ആയിക്കോട്ടെ, malayalam വരുന്ന ഒരു പരീക്ഷ നിങ്ങൾ എഴുതാൻ പോകുന്നുണ്ടെങ്കിൽ malayalam പഠിക്കേണ്ട വഴികൾ നിങ്ങൾ മാറ്റണം. കേവലം കാണാപ്പാഠം എന്നുള്ള രീതിയിൽ നിന്ന് മാറി കുറെ കൂടി ഉയർന്ന തലത്തിൽ ആഴത്തിൽ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം. malayalam നമുക്ക് അടിച്ചു പൊളിച്ച് ഉഷാറായിട്ട് പഠിക്കാം. അപ്പോൾ malayalam ത്തിന്റെ കൂടുതൽ ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് വീണ്ടും ഒരു ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരേക്കും thank you.